Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ട് ഇന്നും കൂടെ ഉണ്ട്. ഇന്നും കൂടെ ഇന്നത്തോടു കൂടിയാണ് ലാസ്റ്റ് ഡേ. അപ്പോൾ ഡിസ്കൗണ്ട് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എടുത്തുചാട്ടം അബദ്ധമായി പോയി എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. നിങ്ങളുമായി ഒരുമിച്ചൊരു ജീവിതത്തിന് വേണ്ടി ഈ വ്യക്തി കൊതിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഇപ്പോൾ ഏത് എനർജിയിലാണ് നിൽക്കുന്നത്, ഇപ്പോൾ ഈ പേഴ്സൺ ഏത് എനർജിയിലാണ് നിൽക്കുന്നത്, ഈ പേഴ്സൺ എന്തെങ്കിലും തിരിച്ചറിവുകൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതൊരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. And this will be the first card that we got today. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. The dragonfly and pansy balance ആണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു ബാലൻസിങ് എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് പുതുമയേറിയ അല്ലെങ്കിൽ ഒരുപാട് പുതുമകളുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങളിലൂടെ ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെയധികം എന്താ പറയുക, ഒരുപാട് ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്, ഒരുപാട് ആക്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് തീരുമാനങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഹെൽത്തി ആയിട്ടും അത്രയും കോൺഫിഡന്റ് ആയിട്ടും അത്രയും ഫിസിക്കലി മെന്റലി സ്ട്രോങ് ആയിട്ട് ഈ പേഴ്സണ് നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ് എന്ന് പറയാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ഡ്രാഗൺ ഫ്ലൈനെ സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്, the symbol of balance. And pansy എന്ന് പറയുന്ന ഈ ഒരു വേർഡിനെ സൂചിപ്പിക്കുന്നത് തോട്ട് ആൻഡ് ആക്ഷൻ ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിച്ചേരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ആണ് അല്ലേ? കാരണം ബാലൻസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ തരത്തിലുള്ള എനർജിയായി മാറി. And also thought and action, നമ്മുടെ ചിന്തകളും അതുപോലെ തീരുമാനങ്ങളും കൂടി വരുമ്പോൾ അവിടെ നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അർത്ഥമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. So we can say that ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് കാണിക്കുന്നു. കാരണം നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ കണക്ഷനിൽ നിന്നും ഒരു ബെറ്റർ ആയിട്ടുള്ള ബാലൻസ് വേണമെന്നും, അല്ലെങ്കിൽ നിങ്ങളാണ് ഈ പേഴ്സന്റെ ചിന്തകൾ, ഈ പേഴ്സന്റെ ചിന്തകളിൽ എപ്പോഴും നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അത്രയും വലുതാണ് എന്നുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ചാൽ അത്രയും ഒരു ബാലൻസിങ് എനർജിയിലൂടെ പോകണമെന്നും അതായത് എവിടെയും ഇടറി വീഴാതെ മര്യാദക്ക് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ പേഴ്സണെ നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ വന്നതോടുകൂടി ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് എവിടെ ചുറ്റിത്തിരിഞ്ഞാലും അല്ലെങ്കിൽ എവിടെ പോയാലും ഈ പേഴ്സൺ സേഫ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. അതിപ്പോ എന്തൊക്കെ ആയിക്കോട്ടെ, ഇപ്പോ ഈ പേഴ്സന്റെ ലൈഫിൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിനെല്ലാം തരണം ചെയ്ത് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് മുന്നോട്ട് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്നേഹത്തിന്റെ വില കൊണ്ട് മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോ the dragon fly and pansy ആണ്, ബാലൻസ് എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലും കുറ്റബോധം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങളുമായിട്ട് ചെറിയ രീതിയിൽ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് എനർജിയിലാണ് കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് നേരെ വെച്ചിട്ട് നോക്കാം. The Ram and dahlia എന്നാണ്. ആൻഡ് റാം എന്ന് പറയുന്നത് it is the determination. അത് എപ്പോഴും നമുക്കൊരു എനർജി തരുന്ന ഒരു എനർജിയാണ് റാം എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ the dahlia അതൊരു ഫ്ലവർ ആണ്. അത് ചൂട് കാലത്ത് ഭയങ്കരമായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പൂക്കൾ തരുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഈ പേഴ്സൺ ചില കാര്യങ്ങളിൽ എടുത്തുചാട്ടം പ്രവർത്തിച്ചു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആള് കുറച്ചധികം വാശി കയറിയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നു. ആള് കുറച്ച് വാശിക്കാരനായിരിക്കാം, കുറച്ചധികം വാശി കയറിയിട്ട് ആ വാശിപ്പുറത്ത് പെട്ടെന്ന് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ. ഇപ്പൊ പെട്ടെന്ന് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആൾക്ക് എന്ത് ചെയ്യണം എന്നാണോ തോന്നിക്കുന്നത് അത് ആള് ചെയ്യും. അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുടെ ലൈഫിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് വന്നിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആളുടെ പരിശ്രമങ്ങളെല്ലാം പാഴായി പോയിട്ടുള്ളതും ആള് ചെയ്തതെല്ലാം വെറുതെ ആയി പോയിട്ടുള്ളതുമായിട്ടുള്ള സിറ്റുവേഷൻസും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിപ്പോ ഒരു നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ വന്ന് നിൽക്കുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സന്റെ ആ ഒരു എടുത്തുചാട്ടമാണ് ഭയങ്കരമായിട്ട് ഈ പേഴ്സന്റെ പ്രവർത്തനങ്ങളെ. കാരണം ചില സമയത്ത് ഈ പേഴ്സൺ ഫ്ലെക്സിബിൾ അല്ല.
ചില സമയത്ത് ഈ പേഴ്സന്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, എനിക്ക് ആരുടെയും ആവശ്യമില്ല, എനിക്ക് ഞാൻ തന്നെ ധാരാളം, എനിക്ക് വേറെ ആരുടെയും ഹെൽപ്പോ അല്ലെങ്കിൽ വേറെ ഫ്ലെക്സിബിലിറ്റിയോ അല്ലെങ്കിൽ no need to help from others അല്ലെങ്കിൽ ഒരു റെഗുലർ റീഅസസ്മെന്റോ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് ഞാൻ തന്നെ ധാരാളം, എനിക്ക് ഞാൻ തന്നെ നോക്കിക്കോളാം എന്നുള്ളൊരു ഒരു മെന്റാലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ചില കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടും എന്നാൽ ചില കാര്യങ്ങളിൽ എസ്പെഷ്യലി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അത് നെഗറ്റീവായി വന്നതുമായിട്ടാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷനിന് എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു തടസ്സങ്ങളെ വളരെയധികം സോഫ്റ്റ് ആയിട്ട് അതിനെ ഹാൻഡിൽ കൈകാര്യം ചെയ്യേണ്ടതിന് പകരം ഈ പേഴ്സൺ ഒരു പക്ഷെ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം, പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകാം. ഒരു സ്റ്റബോർഡ്നെസ് ആയിട്ടുള്ളൊരു എനർജിയാണ്, ഭയങ്കര വാശി, ഷാഠ്യം. അതുകൊണ്ട് തന്നെ ഒരുപാട് തടസ്സങ്ങളാണ്, ഒരുപാട് ഒരു ഒബ്സ്റ്റക്കിൾസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് ഈ പേഴ്സൺ മനസ്സിലാക്കി വരുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ആക്ച്വലി നിങ്ങളെ വളരെ ഇഷ്ടമാണ്, നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ തന്നെയാണ് ഈ പേഴ്സൺ ഇഷ്ടം. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ വ്യക്തിയുടെ ആ ഒരു വാശിയേറിയ ആ ഒരു കാര്യം വരുന്നത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ തടസ്സപ്പെട്ടു പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ കുറച്ച് അകലത്തിലായിരിക്കാം, സംതിങ് അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൽ ഈ പേഴ്സൺ റിഗ്രറ്റ് ചെയ്യുന്നുമുണ്ട്, ഈ പേഴ്സൺ അതിൽ നന്നായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്. ആർക്കേഞ്ചൽ ഫാനുവൽ മാലാഖയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സണ് എടുത്തുചാട്ടം അബദ്ധമായി പോയി എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുതിയ തുടക്കത്തിന് ഈ പേഴ്സൺ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇനിയെങ്കിലും തയ്യാറാകണം എന്നുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് ഈ ഒരു ഫാനുവൽ എന്ന് പറയുന്ന ഈ ഒരു മാലാഖ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം ന്യൂ ബിഗിനിങ്സ് വേണം. ഓക്കെ, അത് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ ചില സമയത്ത് ആള് ഒന്ന് ഇടറിപ്പോയി, ഒന്ന് കാലിടറിപ്പോയി, ആ ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൂടുതൽ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള എനർജീസ് എല്ലാം മാറ്റിയിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ ഒരു ഏഞ്ചൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിൻ്റെയും പ്രാർത്ഥിക്കുന്നതിൻ്റെയും ഒക്കെ ഫലമായിട്ടായിരിക്കണം ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നമുക്ക് പറയാൻ പറ്റുന്നത് നേച്ചർ സ്പിരിറ്റ്സ് ആണ്, the four elements ആണ്. നമുക്കറിയാം വായു, തീ, ജലം, അതുപോലെ തന്നെ ഭൂമി. ഇതാണ് ആ ഒരു ഫോർ എലമെന്റ്സ്. ആ ഒരു എലമെന്റ്സിന്റെ എനർജി നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എവിടെ തിരിഞ്ഞാലും എവിടെ നോക്കിയാലും നിങ്ങളെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ കോൾ വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ കണ്ണിൽ പെടുക, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പേരുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അതേ മുഖസാദൃശ്യമുള്ള കാര്യങ്ങൾ, അതായത് യൂണിവേഴ്സ് തന്നെ ഈ പേഴ്സണെ കൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ കുറിച്ച്. ഓക്കെ, ഇന്നതാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആണ് നിന്റെ വ്യക്തി, നീ നീ യാതൊരു കാരണവശാലും ഇവരുടെ അടുത്ത് നിന്നും നീ ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നിങ്ങനെയുള്ള ഒരു ചി ഓരോ തിരിച്ചറിവാണ് ഓരോ നിമിഷത്തിൽ പ്രകൃതി കൊടുത്തോണ്ടിരിക്കുന്നത്, യൂണിവേഴ്സ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നേച്ചർ സ്പിരിറ്റ്സ് ഇതിൽ നല്ലോണമുണ്ട്. ചിലപ്പോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു കാറ്റ് വീശുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പേഴ്സൺ ഒന്നും കൂടി പോവുക, റീവിസിറ്റ് ചെയ്യുക, ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. സ്വപ്നങ്ങളിലൂടെ വരിക. Okay, and also weave together the crown you deserve എന്നാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ഒരുമിച്ച് ലൈഫ് സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയായിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങളുമായിട്ട് പലതരത്തിൽ ഇപ്പൊ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഇതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കി, അത് പറഞ്ഞു മനസ്സിലാക്കി പരിഹരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് കൂടിച്ചേരണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. എന്തിനേയും തനിക്ക് മെരുക്കിയെടുക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. എന്തിനേയും മെരുക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഞാനത് നിന്നെ ഞാൻ എൻ്റെ സേഫ് സോണിലേക്ക് ആക്കും, അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് ആക്കി മാറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത രണ്ട് മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത്? Oh, that's beautiful. The Krishna, the Krishna devotion, trust your spiritual guidance, your commitment has been recognized, your love unconditionally. അതായത് ഇത് ഇതിൽ പലവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്, ഭക്തരായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ദൈവത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ഓൾറെഡി ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ടാകാം. ഈ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. കാരണം അത് എടുത്തു ചാടി ഈ പേഴ്സൺ എന്തൊക്കെയോ പ്രവർത്തിച്ചു, അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. ആ വേദന നിങ്ങൾ പറയേണ്ട ആളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദൈവത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലവരും കൃഷ്ണ കൃഷ്ണന്റെ ആ ഒരു ഭക്തരായിട്ടാണ് കാണിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും അടുത്ത് തന്നെ, ഈ അടുത്ത് തന്നെ ഫലം ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ഒരു മാസത്തിനുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലൊക്കെ നിങ്ങൾക്ക് സംതിങ് സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ട്.
ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി എനർജി ഒക്കെ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി, ഇപ്പൊ തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മോശപ്പെട്ട സ്വഭാവം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അതെല്ലാം ഈ പേഴ്സൺ നിർത്തിവെക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് എംപാസ് ആണ്. അപ്പൊ എംപാസ് എന്ന് പറയുന്നത് പോലും അതൊരു സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അത് നിർത്തി വെക്കണം എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അതായത് അനിവാര്യമാണ്, അല്ലെങ്കിൽ ഓക്കെ അതെനിക്ക് വേണം, അല്ലെങ്കിൽ ഇനിയെങ്കിലും അത് നിർത്തിവെച്ചില്ലെങ്കിൽ, അത് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ അത് ശരിയാവില്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ലെങ്കിൽ അത് ശരിയാകില്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. അപ്പൊ അനാവശ്യമായിട്ടുള്ള എനർജീസും സ്വഭാവങ്ങളും എന്തൊക്കെയാണോ അതിൽ നിന്നും ഈ പേഴ്സൺ പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രില്യന്റ് ബിലീഫ്സ് ആണ്, luminous life force and personal power ആണ് ഈ പേഴ്സൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കഴിവുകൾ. അതായത് പ്രാർത്ഥന, വിശ്വാസം, ട്രഡീഷണൽ പരമായിട്ടുള്ള വിശ്വാസങ്ങൾ, അങ്ങനെ എന്തെല്ലാമാണോ അതെല്ലാം ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ദൈവത്തിൽ പോലും വിശ്വസിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. അപ്പോ അതുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമായിട്ട് വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നു, ട്രഡീഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു. അതായത് അവനവന്റെ ബ്രില്യന്റ് ബിലീഫ്സ്, അവനവന്റെ പേഴ്സണൽ പവറിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. And at last the romance angels are saying the soulmate. ഈ കാർഡ് നമുക്ക് മുഴുവനും കാണിക്കാൻ പറ്റില്ല. സോൾമേറ്റ് ആണ്, ദേ അടിയിൽ എഴുതിയേക്കണ കാണിക്കാം. സോൾമേറ്റ് ആണ് കാണിക്കുന്നത്. And yes, this is your soulmate. ഇത് ഭൂരിഭാഗവും ആൾക്കാരുടെ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു റീഡിംഗ് ആണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീഡിംഗ് ആണ്. എന്തായാലും എല്ലാവർക്കും ഇത് പോസിറ്റീവായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കപ്പോൾ കുറച്ച് ക്ലൂസിലേക്കും കൂടി പോകാം. എന്തായാലും ഇവിടെ എടുത്തു ചാടുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് എടുത്തു ചാടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ജലസ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതൊരാൾക്ക് ഭയങ്കരമായിട്ട് അസൂയ ഉണ്ട്. Bike rider, lack of decision making, പുതിയൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അതിന് കഴിവില്ലായ്മ. Abroad, letters sorry number seven letter T, France കിട്ടിയിട്ടുണ്ട്. Five hundred and thirty five and April month. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നാണ് ലാസ്റ്റ് ഡേ. താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.